kozhikod അതിഥി തൊഴിലാളിയുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായി mankave സ്വദേശി.
ഓനും ഡ്രിങ്ക്സ് കഴിച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് പിന്നെ മുണ്ടിൽ തോർത്തുമുണ്ടിലാണ് കല്ല് കെട്ടി അങ്ങ് അടിക്കുക.
തളിക്കുളങ്ങര താമസിക്കുന്ന Shafi മുപ്പത്താറ് വയസ്സിനാണ് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. മർദ്ദനമേറ്റ Shafi മാനസിക അസ്വസ്ഥതയുള്ള വ്യക്തി കൂടിയാണ്. മാങ്കാവിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ സഹായിച്ചും കടത്തിണ്ണയിൽ ഉറങ്ങിയും ചില സമയങ്ങളിൽ വീട്ടിൽ പോയി വന്നുമാണ് Shafi ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. രാത്രി എട്ട് മണിയോടുകൂടിയാണ് തമിഴ്നാട് സ്വദേശിയായ പ്രതിയിൽ നിന്നും ഷാഫിക്ക് ക്രൂരമർദ്ദനം ഏറ്റതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ Shafi മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചികിത്സയിലാണ്.
ചങ്ങായിനാണ് വ്യാപാരവൻ്റെ കൊലായിൽ വെച്ചിട്ടാണ് ഒന്നൊന്നര മണിക്കൂർ മൂപ്പര് അവിടെ തന്നെ കിടന്നു. ഈ അണ്ണൻ എന്ന് പറഞ്ഞ ഈ ചങ്ങായി കംപ്ലീറ്റ് വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ ഇവിടെ കച്ചറുണ്ട്, പട്ടിയെ എടുത്തിട്ട് ആൾക്കാരെ അടിക്കലും ഇതൊക്കെ തന്നെ ചെയ്യുക. ഈ സ്ഥിരം പരിപാടിയാണ് ഇവന്റെ.
വെറുതെ അടിക്ക, വെറുതെ അടിക്കല്ലേ?
എന്തെങ്കിലും വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ വേറെ ഒരാളെ പേരിൽ ഇതാക്കുക ചെയ്യുക, അല്ലെങ്കിൽ തെറി പറയുക ചെയ്യുക ഫുള്ളായിട്ട്.
ആ, മദ്യപിച്ചിട്ട്. ആ, അല്ലേ? എല്ലാരും അടിക്കുന്നല്ലേ?
ഒരുവിധ ആളൊക്കെ എന്നിട്ട് അവൻ അവിടെ ഓൻ ചെറിയ mankave അടിച്ച ആള് തളിക്കുളങ്ങര ഉള്ളതാ, സാഫി എന്ന് പറഞ്ഞ ഫാമിലിയൊക്കെ അവിടെ ഉള്ള അത്യാവശ്യമായിട്ട് എനിക്കൊരു ഒരു മണിക്കൂറോളം കിടന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടും ആംബുലൻസിനെ വിളിച്ചിട്ടും കിട്ടില്ല.
അപ്പൊ ഈ അടിച്ച ആളെ സ്ഥിതി എന്താ? ആണല്ലേ? ഡേഞ്ചറാ, ഡേഞ്ചറാ. തലക്കടിച്ച്. ആ
ലാസ്റ്റാണ് നമ്മളെ വ്യാപാരി വ്യവസായി സെക്രട്ടറിയാണ് വിളിച്ചത്.
ആ ആ,
ഫാറൂഖ് വന്നിട്ടാണ് കിണാശ്ശേരി ആംബുലൻസ് വന്നിട്ടാണ് ഓനെ കൊണ്ടുപോയത്. ഒരു വാഹനം അവിടെ നിന്ന് കിട്ടണില്ല.
അത് ശരി. ആളെ കൊണ്ടുപോയില്ലല്ലേ?
ഒരു മണി ആളെ കൊണ്ടുപോയി, ആള് മെഡിക്കൽ കോളേജ് കാശിൻ്റെ ഒരാളിൻ്റെ തളിക്കുളങ്ങരെല്ലാം മൂപ്പര് ഞാൻ വിളിച്ച് പെട്ടെന്ന് വന്നല്ലോ, ഞാൻ പ്രഷർ എടുത്ത് കയറ്റി കൊണ്ടുപോയി.
ആ ആ ആ ആ ആ, ശരി.
ഇതാണ് ഇപ്പൊ ഉണ്ടായത്. സ്ഥിരമായിട്ട് ഓന് അവിടെ ചെറിയ മാങ്കാൽ വെള്ളം ഓന് ഡ്രിങ്ക്സ് കഴിച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് പിന്നെ മുണ്ടിൽ തോർത്തുമുണ്ടിലാണ് കല്ല് കെട്ടി അങ്ങ് അടിക്കുക.
അവന്റെ പേരെന്താ എങ്ങനെ അറിയോ?
അതാണ്. ഏ അല്ല, ഓൻ്റെ പേരറിയാം, ആലോചിച്ച് ചോദിച്ചാരാ.
ആ, മറ്റേ ചങ്ങായിന്റെ പേര്
ഞാൻ ജംഗ്ഷനിൽ ഒരു ചെറിയ അവിടെ ഒരു കച്ചവടക്കാരനാണ്.
തമിഴനാണ്. തമിഴാ, ഇന്ത്യ തമിഴ്, തമിഴനാ.
തമയനാണല്ലോ ഓന്. ഓൻ തമയനാ. ഓന് ഓൻ തമയൻ ഇവിടെ ഇങ്ങനെ വന്നിട്ടാണ്. ഇവിടെ ഒറീസക്കാരും ബംഗാളികളും താമസിക്കുന്ന സ്ഥലങ്ങളാണല്ലോ അത്.
സ്ഥിരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാണ്.
ഏ അത് സ്ഥിരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും, വെള്ളം അടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണം.
സ്ഥിരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണോ?
അവൻ ഇറച്ചി എന്തോ വാങ്ങി വരുന്ന അന്നുണ്ട് നടു റോട്ടിൽ വെച്ചിട്ടുണ്ട് പട്ടിയൊക്കെ ഊരിയിട്ട് മറ്റൊല്ലാം അടിക്കാൻ പോണു. അത് കഴിഞ്ഞിട്ട് ഇവന് പിന്നീട് ഈ ഇത് ഞാൻ ചോദിച്ചു, ഇന്നലെ പിറ്റേന്ന് ഞാൻ അവനോട് ചോദിച്ചു ഇതെന്താണ് ഇവിടെ കിടക്ക്? ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ഇവിടെ ഒന്നും ഇതാക്കിയില്ല, ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. ഇത് ഡ്രിങ്ക്സിൻ്റെ കഴിഞ്ഞാലുള്ള കഥ.
പെരുമണ്ണ ടൈംസിന് വേണ്ടി ജംഷിദ് പെരുമണ്ണ.